ചാലക്കുടിയിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് സ്ഥലത്ത് മണ്ണിടിഞ്ഞ് 2 പേർക്ക് ഗുരുതര പരിക്ക്. ചാലക്കുടി സ്വദേശി ഷാജു, മകൻ അർണോൾഡ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ഓഫീസ് ജോലികൾ ചെയ്യുകയായിരുന്നു ഇവർ. താൽക്കാലികമായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം 20 അടി താഴ്ചയിലേക്ക് മണ്ണടിഞ്ഞ് പതിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷാജുവിനെയും അർണോൾഡിനെയും ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ഞാനിങ്ങനെ ഇവിടെ നോക്കി നിൽക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ ഗ്രില്ല് പോലത്തെ ഒരു ഏരിയ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പച്ച ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ പച്ച ഷീറ്റ് ഇങ്ങനെ നീങ്ങി നീങ്ങി പോണു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേ അവിടെ വീഴാൻ പോണു പറഞ്ഞു. അത് പറയല്ല, നോക്കി നിൽക്കല, ആ ബിൽഡിങ് മൊത്തം അങ്ങോട്ട് വീണു. എന്റെ ഞെട്ടല് മാറിയിട്ടില്ല.
അതിനകത്ത് ആളുകൾ
ആളുണ്ടോന്ന് എനിക്കറിയില്ല. ആൾക്കാരുള്ളത് ഞാൻ കണ്ടില്ല. അങ്ങനെ റൂമില് അടഞ്ഞു കിടക്കണേ, നമുക്ക് ആളെ കാണില്ല ഇവിടെ നിന്ന് നോക്കിയ റൂമിലുള്ളവരെ. പക്ഷെ ഇതിങ്ങനെ ആ ഭാഗം ഇങ്ങനെ നീങ്ങി വീഴലും പെട്ടെന്ന് ബാക്കി മൊത്തം ബിൽഡിങ് ഒന്നിച്ചാ വീണു.